വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടുള്ള ചോദ്യപേപ്പർ ചോർച്ചയും ഉത്തരപേപ്പർ കാണാതാവലും യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കേരള യൂണിവേഴ്സിറ്റിയിലെ ഉത്തരപേപ്പറുകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കാണാതായതെങ്കിൽ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ചോദ്യപേപ്പറാണ് ചോർന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും ചോദ്യപേപ്പർ ചോർച്ച. കണ്ണൂർ സർവകലാശാലയിൽ നിന്നയച്ച ബി സി എ ആറാം സെമസ്റ്റർ ചോദ്യപേപ്പറാണ് ചോർന്നത്. Kasaragod Palakkunnu Greenwoods arts and science കോളേജിൽ നിന്നാണ് പേപ്പർ ചോർന്നത്. കോളേജിന്റെ അഫിലിയേഷൻ റദ്ദാക്കണമെന്നും പ്രിൻസിപ്പലിനെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് കെ എസ് യു പ്രക്ഷോഭത്തിന്. പരീക്ഷയ്ക്ക് രണ്ടു മണിക്കൂർ മുൻപ് കോളേജ് പ്രിൻസിപ്പൽ ഇന്ന് ഇമെയിൽ I ഡിയിലേക്ക് യൂണിവേഴ്സിറ്റി അധികൃതർ അയച്ച ചോദ്യപേപ്പറിന്റെ ലിങ്കാണ് ചോർന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് വാട്സാപ്പ് വഴി ലഭ്യമാവുകയായിരുന്നു. പരീക്ഷയ്ക്ക് രണ്ടു മണിക്കൂർ മുൻപ് മാത്രം കോളേജ് പ്രിൻസിപ്പലിന്റെ മെയിലിലേക്ക് വരുന്ന ചോദ്യപേപ്പർ വിദ്യാർത്ഥികൾക്ക് വാട്സാപ്പ് വഴി ലഭിച്ചത് പ്രിൻസിപ്പൽ അടക്കമുള്ളവരുടെ ഒത്താശയോടുകൂടിയാണെന്ന് കെ എസ് യു പറഞ്ഞു. ക്രമക്കേടിന് ഉത്തരവാദികളായ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യണമെന്നും കെ എസ് യു ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബി സി എ പരീക്ഷാ ചോദ്യപേപ്പർ വിതരണത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ ഗ്രീൻവുഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് കെ എസ് യു പ്രതിഷേധ മാർച്ച് വരെ നടത്തി. പ്രതിഷേധ മാർച്ചിനിടെ പോലീസും കെ എസ് യു നേതാക്കളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. യൂണിവേഴ്സിറ്റി പ്രവേശന കവാടത്തിന്റെ ഗ്രിൽസ് പിടിച്ച് കുലുക്കി അകത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ നീക്കി. ഇതേ തുടർന്ന് പോലീസും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ബലപ്രയോഗത്തിലൂടെയാണ് Kannur town S I V V ദീപ്തിയുടെ നേതൃത്വത്തിൽ കെ എസ് യു പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കയറ്റിയത്. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ആഷിദ് അശോകൻ, അർജുൻ പൊറോം, കാവ്യ ദിവാകരൻ, അഭിജിത്ത് മടത്തിക്കുളം, അനഘ രവീന്ദ്രൻ, നഹിൽ ടി, തീർത്ഥ നാരായൺ, അർജുൻ ചാലാട്, വൈഷ്ണവ് കായലോട്, ചാൾസ് സണ്ണി, അബിൻ കെ പ്രകീർത്ത്, മുണ്ടേരി ദേവനന്ദ കാടാച്ചിറ എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങുന്നതുവരെ പരീക്ഷാ ചോദ്യപേപ്പർ കോളേജിലേക്ക് ഇമെയിൽ ചെയ്ത് ക്യാമ്പസിൽ നിന്നും പ്രിന്റ് എടുക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്നും യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്ക് സുതാര്യത ഉറപ്പുവരുത്തണമെന്നും കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ പറഞ്ഞു. കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗോപിനാഥ് രവീന്ദ്രൻ വൈസ് ചാൻസലർ ആയിരുന്ന സമയത്ത് ആരംഭിച്ച ഈ രീതിയിൽ കെ എസ് യു അന്നു മുതലേ ആശങ്കകൾ അറിയിച്ചിരുന്നുവെന്നും ഏപ്രിൽ ഏഴ് മുതൽ ആരംഭിച്ച നാലാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ ഗ്രീൻവുഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലേക്ക് സെന്റർ അനുവദിച്ച യൂണിവേഴ്സിറ്റി നടപടി ഇത്തരം ക്രമക്കേടുകൾ വ്യാപകമായി നടക്കുന്നതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റക്കാരായവർക്കെതിരെ നടപടിയെടുക്കാനും കോളേജുകളിൽ കൃത്യമായ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുന്നത് വരെ മെയിൽ ചെയ്ത് ചോദ്യപേപ്പർ പ്രിന്റ് എടുപ്പിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തണമെന്നും എം സി അതുൽ പറഞ്ഞു. കെ എസ് യു സമരത്തെ നേരിടുന്നതിനായി കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ കണ്ണൂർ ടൗൺ പോലീസ് ഏർപ്പെടുത്തിയിരുന്നു.